നിങ്ങളുടെ മകൻ ഒരു വൈദികനാകാൻ പഠിക്കുന്നു എന്ന് ഇന്നലെ വൈകുന്നേരം വരെ നിങ്ങൾ പറഞ്ഞിരുന്നു, മറ്റാളുകളും പറഞ്ഞിരുന്നു. ഇന്ന് മുതൽ നമ്മുടെ ഇടവക്കാരും മറ്റുള്ളവരും പറയും, അച്ഛൻ്റെ അമ്മയാണ് പോകുന്നത്, അച്ഛൻ്റെ അപ്പനാണ് ആ നിൽക്കുന്നത്. അത് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ല, പള്ളിയിലെ പൊതുയോഗത്തിൽ സംബന്ധിക്കുമ്പോഴും ആളുകൾ പറയും, അച്ഛൻ്റെ അപ്പനാണ് സംസാരിക്കുന്നത്, അച്ഛൻ്റെ അമ്മയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ. പ്രത്യേകം നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റിയിൽ ഒരു മാറ്റം വന്നിരിക്കുന്നു. അത് അഹങ്കരിക്കാനല്ല, മറിച്ച് കർത്താവിൻ്റെ പുരോഹിതനായി നിങ്ങളുടെ ഒരു മകൻ ദൈവം ഔദാര്യത്തിലും വാത്സല്യത്തിലും അങ്ങനെ നൽകിയിരിക്കുന്നു. സഹോദരങ്ങളായിരിക്കുന്നവർക്ക് നിങ്ങളുടെ ഒരു സഹോദരൻ വൈദികനാണ്. ബലിപീഠത്തിൽ കുർബാനയർപ്പിച്ച് നിങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു വൈദികനാണ്. അത് നിങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ഇടവകയിൽ പുത്തൻ കുർബാനയ്ക്ക് വരുന്നത് കൊണ്ട് ഞാൻ ദീർഘമായി ഇപ്പോൾ സംസാരിക്കുന്നില്ല. അന്ന് വരുമ്പോൾ ഒന്നോ ഒന്നരയോ മണിക്കൂറോ വല്ലോ ഞാൻ സംസാരിച്ചുകൊള്ളാം, ബാക്കി മറ്റുള്ളവർ സംസാരിക്കട്ടെ. ഇന്ന് ദീർഘമായി സംസാരിക്കുന്നില്ല. സുദീർഘമായ ശുശ്രൂഷയിലെ നിങ്ങൾ ഇന്നലെ വന്നവരുണ്ട്, ഇന്ന് രാവിലെ നേരത്തെ വന്നവരുണ്ട്. നിങ്ങൾ ത്യാഗമെടുത്ത് അതിൽ മുഴുവൻ സമയവും പ്രാർത്ഥിച്ച് പങ്കുകാരായതിൽ വലിയ സന്തോഷം, അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ സഭയെ സംബന്ധിച്ചും മേജർ അതിഭദ്രാസനത്തെ സംബന്ധിച്ചും നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏഴ് വൈദികർ ഒരു നല്ല തീഷ്ണതയുള്ള സമർപ്പണമുള്ള വൈദികരാണ്. അവരുടെ പൗരോഹിത്യ ശുശ്രൂഷ സഭയ്ക്ക് വേണ്ടി അവർ പൂർണ്ണമായി വിട്ടുകൊടുക്കുകയാണ്, സമർപ്പിക്കുകയാണ്. ആ സമർപ്പണത്തിൽ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണം. ബലിപീഠത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ നിങ്ങൾ നിരന്തരമായി അവരെ ബലപ്പെടുത്തണം. കർത്താവിൻ്റെ മുമ്പിൽ എല്ലാ ജനത്തിനും വേണ്ടി കരങ്ങൾ ഉയർത്തുവാൻ അവർ പരിശ്രമിക്കുമ്പോൾ നിങ്ങൾ അവരുടെ കരങ്ങൾക്ക് ബലമേകണം. പാവപ്പെട്ട മനുഷ്യർക്ക് നന്മ ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. സഭയുടെ ശുശ്രൂഷകൾ ഏത് നിയോഗം നൽകിയാലും പൂർണ്ണ മനസ്സോടുകൂടി അത് സ്വീകരിക്കുന്നതിന് നിങ്ങളവരെ നിർബന്ധിക്കണം. രണ്ട് ദിവസത്തിൽ കൂടുതൽ വീട്ടിൽ കറങ്ങിയാൽ എന്താണ് എന്ന് നിങ്ങൾ ചോദിക്കണം.
നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹം ലഭിക്കുന്നത് ഇവർ സ്ഥിരമായി നിങ്ങളുടെ വീട്ടിൽ വന്ന് വിശ്രമിക്കുമ്പോഴല്ല, അവർ ദൈവനാമത്തിൽ ത്യാഗമേറ്റെടുക്കുമ്പോഴും ക്ലേശിക്കുന്നവരുടെ കൂട്ടത്തിൽ കർത്താവിൻ്റെ കാരുണ്യം കാണിച്ചു കൊടുക്കുമ്പോഴുമാണ്. നിങ്ങൾ അവരെ ഒരിക്കലും ദ്രവ്യാസക്തിയും പണം സമ്പാദിക്കുന്നതിനൊക്കെയുള്ള ആസക്തിയുള്ളവരാക്കി ഒരു കാരണവശാലും തീർക്കരുത്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ട് അവർക്ക് ആഡംബര വസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കരുത്. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് നല്ല ആരോഗ്യമുള്ള മക്കളാണ്. രണ്ടും മൂന്നും മോട്ടോർ സൈക്കിൾ ഒരു സമയത്ത് ഓടിക്കാൻ ആരോഗ്യമുള്ളവരാണ്. അവർക്ക് ജെ സി ബി വാങ്ങിച്ചു കൊടുത്ത് അവരെ മടിയന്മാരാക്കരുത്. ഫോർ വീലർ എന്നുള്ളത് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ആലോചിക്കേണ്ടതില്ല. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരാലോചിച്ചോളും. നാല് വീലിൽ യാത്ര ചെയ്യുന്ന ആ സൗകര്യം ഈ പൂർണ്ണ ആരോഗ്യമുള്ള ഈ മക്കൾക്ക് ഇപ്പോൾ ആവശ്യമില്ല. മാതാപിതാക്കളെ, നിങ്ങളുടെ യുവത്വത്തിൻ്റെ കാലത്തും ചെറുപ്പകാലത്തും നമ്മുടെ മേജർ അതിരൂപതയിലെ ഇടവകളാണല്ലോ നാലും അഞ്ചും പള്ളികൾ നോക്കിയിരുന്ന അച്ഛന്മാർ അവിടെ വന്നിരുന്നത് എങ്ങനെയാണ് എന്നറിയാം. കാലമേറെ പുരോഗമിച്ചു, അതറിയാത്തവരല്ല നമ്മൾ. ക്ലേശം ഏറ്റെടുക്കേണ്ടതിന് അങ്ങനെയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് അവർക്ക് ആരോഗ്യമുള്ള കാലം പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ശുശ്രൂഷ ചെയ്യുന്നതിന് നിങ്ങൾ അവരെ നിർബന്ധിക്കണം. കാറ് എന്ന് പറയുന്നത് ഒന്നും വലിയ ലക്ഷറി അല്ല എന്ന് കരുതുന്ന ആളുകളുണ്ട്. അതവരെ സംബന്ധിച്ച് ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ നമ്മളുടെ ഒറ്റ കാര്യം ഇതേ ഉള്ളൂ, നമുക്കിപ്പോൾ അത് ആവശ്യമില്ല എന്ന് മാത്രം. വാഹനം മോശമാണെന്ന് ആരോടും പറയരുത്, വാഹനം നല്ലതാണ്. പക്ഷെ നമ്മുടെ ഈ മക്കൾ മഴയൊക്കെ നനഞ്ഞും ഓവർകോട്ടിട്ടും മോട്ടോർ സൈക്കിളിൽ ഏൽപ്പിച്ച പള്ളികളിൽ പോയി ശുശ്രൂഷ ചെയ്തും നനഞ്ഞ് മേടയിലേക്ക് വന്ന് തല തോർത്തി അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അതൊരനുഭവമാണ്. ഞാനവരുടെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. പട്ടത്തിന് വന്ന സമയത്തെ സന്തോഷം ഒക്കെ ഇവരിൽ വർദ്ധമാനമാകുന്നത് അങ്ങനെയാണ്. ഇവിടെ ഇരിക്കുന്ന സഭാമക്കൾ ആരും ഞാനീ പറഞ്ഞതിൽ നിന്ന് വിരുദ്ധമായി പ്രവർത്തിക്കരുത്. നിങ്ങളുടെ കയ്യിൽ ഒരുപക്ഷെ അവർക്ക് രണ്ട് വാറ് കാറ് വാങ്ങിച്ചു കൊടുക്കാനുള്ള പണം കാണും.
നിങ്ങളതിന് മുതിരരുത്, അവരെ അലസരാക്കരുത്, അവരെ ഈ കാര്യത്തിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകരുത്. ആവശ്യമുള്ള കാലത്ത് നിങ്ങൾ സഹായിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹമാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലായില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ബാക്കി നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. നിങ്ങൾ അവരെ സ്നേഹിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ പുരോഹിതന്മാരായി നിലനിർത്താനുള്ള സ്നേഹമാണ് മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും സഭാമക്കളിൽ നിന്നും സ്വർഗം ആഗ്രഹിക്കുന്നത് എന്നത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം. വിപരീതമായി ചെയ്യുന്ന കാര്യത്തിന് ഹോമോലോഗിയോയിൽ ഓർമ്മിച്ചതുപോലെ ആ തെറ്റുകളിൽ നിന്നെല്ലാം ഞാൻ പൂർണ്ണ വിമുക്തനാകുന്നു, അതിൻ്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെടുകയും ഇല്ല എന്നുള്ളതും പരമാർത്ഥം. ദൈവം ഈ മക്കൾക്ക് നൽകിയ പൗരോഹിത്യത്തിൻ്റെ നൽവരങ്ങൾ അനേകായിരം കുടുംബങ്ങൾക്ക് പങ്കുവെച്ചു കൊടുക്കുന്നതിന് ഇവരുടെ കാലുകൾക്ക് ബലം, ഇവരുടെ മനസ്സിന് നല്ല തുറവി, എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുന്നതിന് ഇവർക്ക് നല്ല ഔത്സുക്യം, അതെല്ലാം സ്വർഗം നൽകട്ടെ.